നമ്മൾ പലപ്പോഴും വാർത്തകളിലും മറ്റുമൊക്കെ കാണുന്നതാണ് ഓരോ ബിസിനസ്സുകാരുടെയും ഓരോ സെലിബ്രിറ്റികളുടെയൊക്കെ അടുത്ത് നിന്നും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് റെയ്ഡ് നടത്തി കള്ളപ്പണം പിടിച്ചെടുത്തു, അവർക്കെതിരെ ആക്ഷൻ എടുത്തു എന്നൊക്കെയുള്ള വാർത്തകൾ. അപ്പോൾ നമ്മുടെ ഒരു ഡൗട്ടാണ്, പലർക്കും തോന്നിയുള്ള ഡൗട്ടായിരിക്കാം, എത്ര രൂപ വരെ നമുക്ക് കൈവശം വെച്ചിരിക്കാം, നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിൽ എത്ര രൂപ വരെ വെച്ചിരിക്കാം, എത്ര എമൗണ്ടിൽ കൂടുതലാകുമ്പോഴാണ് ഇത്തരത്തിൽ റെയ്ഡൊക്കെ വരുന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുക. ഇപ്പോൾ ഇൻകം ടാക്സ് റെയ്ഡ് നമ്മുടെ വീട്ടിൽ വരികയാണ്, അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര രൂപയിൽ കൂടുതൽ ഉണ്ടായിരുന്നാലാണ് പ്രശ്നം വരിക എന്നൊക്കെയുള്ള ഡൗട്ട് പലർക്കും തോന്നാറുണ്ട്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടി ഒരു വീഡിയോ. അതായത് ഇൻകം ടാക്സ് നിയമപ്രകാരം നമ്മുടെ കൈവശം എത്ര രൂപ വേണമെങ്കിലും വെക്കാം. നിയമം ഇത്ര രൂപ മാത്രമേ വെക്കാൻ പാടുള്ളൂ എന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഡൗട്ടുണ്ടാവും, എന്താണ് പിന്നെ ഇൻകം ടാക്സ് റെയ്ഡ് വന്നിട്ട് ഇതുപോലെ പൈസ പിടിച്ചുകൊണ്ട് പോകുന്നത്, നമുക്കെതിരെ ഫൈനും കാര്യങ്ങളും വരുന്നത്, നമുക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ വരുന്നത് എങ്ങനെയാണ് എന്നുള്ള ഡൗട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും. അതിനുള്ള ഉത്തരവാണ്, ഇൻകം ടാക്സ് റെയ്ഡ് നടത്തുന്ന സമയത്ത് നമ്മുടെ കൈവശം ഇനി എത്ര കോടി രൂപയുണ്ടെങ്കിലും ആ എമൗണ്ടിൻ്റെ സോഴ്സ് കാണിക്കാൻ പറ്റണം. സോഴ്സ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കെതിരെ യാതൊരു പ്രശ്നവും വരില്ല. സോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സമ്പാദിച്ചത് 1 രൂപയായാലും 1 ലക്ഷം രൂപയായാലും അത് എവിടെ നിന്ന് വന്നു അതിൻ്റെ ഉറവിടം കാണിക്കണം. നമ്മുടെ കൈവശം ഇരിക്കുന്ന ആ പണം എവിടെ നിന്ന് വന്നു എന്നതിൻ്റെ ഉറവിടം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ കാണിക്കണം. അതായത് നിങ്ങൾക്ക് ആ പണം പ്രത്യേകിച്ച് സോഴ്സ് ഒന്നും കാണിക്കാൻ സാധിച്ചില്ല എങ്കിലാണ് ഇവിടെ പ്രശ്നമാകുന്നത്. അത്തരത്തിൽ സോഴ്സ് കാണിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലാണ് ഇൻകം ടാക്സ് ആ പണം പിടിച്ചെടുക്കുക അല്ലെങ്കിൽ അതിന് ഫൈനും മറ്റുമൊക്കെ ഈടാക്കുന്നത്. 78% വരെയൊക്കെയാണ് ഇതിൻ്റെ ഫൈൻ വരിക. അതായത് നിങ്ങളുടെ കൈവശം 1 ലക്ഷം രൂപ ഇൻകം ടാക്സ് റെയ്ഡിൽ കണ്ടെത്തി ആ 1 ലക്ഷം രൂപ എവിടെ നിന്ന് വന്നു എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് വ്യക്തമായ മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ 78,000 രൂപ നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ ഇൻകം ടാക്സ് നിയമം പറയുന്നത് ഇത്ര രൂപ വരെ വെക്കാൻ പാടുള്ളൂ എന്നൊന്നും പറയുന്നില്ല. എത്ര രൂപ വേണമെങ്കിലും വെക്കാം, പക്ഷേ ആ വെക്കുന്ന എമൗണ്ടിന് നിങ്ങൾ സോഴ്സ് കാണിക്കണം. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള ഓരോ രൂപയ്ക്കും നിങ്ങൾ കണക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഓരോ രൂപയും നിങ്ങൾക്ക് എവിടെ നിന്നാണ് ലഭിച്ചത് അതിൻ്റെ ഉറവിടം കാണിക്കേണ്ടതുണ്ട്. ഇതാരൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ബിസിനസ്സുകാരും അതുപോലെ തന്നെ വലിയ എമൗണ്ടുകളൊക്കെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നവരൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ സോഴ്സ് കാണിക്കേണ്ടത്. അതായത് സോഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ആ പണത്തിന് എവിടെ നിന്ന് വന്നു എന്നതിൻ്റെ തെളിവാണ് ചോദിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു വസ്തു വിറ്റ് നിങ്ങൾക്ക് കിട്ടിയ പണമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെന്ന് കരുതുക. ആ വസ്തു വിറ്റതിൻ്റെ ഡോക്യുമെൻറ്റ് കാണിക്കുക. നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ പോയി വിഡ്രോ ചെയ്ത് കൊണ്ടുവന്ന പണമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെന്ന് കരുതുക. ആ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്തതിൻ്റെ റെസിപ്റ്റ് കാണിക്കുക. ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ കൈവശം ഒരു വലിയ എമൗണ്ട് ഇരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഫയൽ ചെയ്യുമ്പോൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം. അത്തരത്തിൽ എല്ലാം പ്രോപ്പർ ഡോക്യുമെൻറ്റേഷനോട് കൂടിയാണ് നടക്കുന്നതെങ്കിൽ നിങ്ങളുടെ കൈവശം ഇനി എത്ര കോടി രൂപയുണ്ടെങ്കിലും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങളെ യാതൊരു തരത്തിലും ദ്രോഹിക്കാൻ വരില്ല. ഇവിടെ പ്രശ്നമാകുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ സോഴ്സ് കാണിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഡൗട്ടിന് ക്ലാരിഫിക്കേഷൻ വന്നു എന്ന് കരുതുന്നു. നിയമപ്രകാരം നിങ്ങളുടെ കൈവശം എത്ര ലക്ഷം രൂപ വേണമെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. പക്ഷേ ആ സൂക്ഷിക്കുന്ന ഓരോ രൂപയ്ക്കും നിങ്ങൾ കണക്ക് പറയേണ്ടതുണ്ട്. അതായത് അത് എവിടെ നിന്ന് വന്നു എന്നതിൻ്റെ സോഴ്സ് വെളിപ്പെടുത്തേണ്ടതുണ്ട്.